Hi all, welcome back to Flavour Guru. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള വഴുതനങ്ങ മപ്പാസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ, ചോറിൻ്റെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് വഴുതനങ്ങ ഉണ്ടല്ലോ, ഇതുപോലെ നാലായിട്ട് മുറിച്ചത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നില്ല, വഴുതനങ്ങയുടെ ആ ഒരു അറ്റ ഭാഗം ഉണ്ടല്ലോ ഇതുപോലെ നമ്മൾ പിളർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് വാട്ടിയെടുക്കണേ. ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് എപ്പോഴും നമ്മൾ ചെറിയ വഴുതനങ്ങ നോക്കിയിട്ട് വേണം കേട്ടോ തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരേണ്ട, ഏകദേശം ഒന്നും ഒരു പാകമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വേവ് നമുക്ക് കറിയിൽ കിടന്നിട്ട് ഇതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതേ ഏകദേശം ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാലകളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ പാനിലോട്ട് തന്നെ ഞാനൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ സവോളയുടെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കതിലോട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള ചേരുവകൾ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതേ മസാലയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 2 തക്കാളി കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, നമുക്കത് അരച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇതേ തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയുണ്ടല്ലോ, നമ്മൾ പച്ച തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ആ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതേ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ടുള്ള ആ ഒരു എണ്ണയൊക്കെ ഉണ്ടല്ലോ, മസാലയിലെ എണ്ണയും അതുപോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാനും എണ്ണ ഒന്ന് പൊന്തി വരാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ തേങ്ങയെല്ലാം നല്ല മൂത്ത് മസാലയിലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരപ്പിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു 2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് അര ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവയുടെ അളവ് അധികം കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഒരു കയ്പ്പ് രസം ഉണ്ടാവും കറിക്ക്. അപ്പോൾ അതുകൊണ്ട് ഉലുവ എപ്പോഴും അര ടീസ്പൂൺ മാത്രമേ എടുക്കാവൂ കേട്ടോ. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്ന് പൊട്ടി വന്നാൽ നമുക്കിതിലോട്ട് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ചെടുത്തുള്ള അരപ്പ് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ മിക്സി ഞാൻ കഴുകിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സി ഒന്ന് കഴുകിയെടുത്തിട്ട് അതും കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് കുറച്ച് മുന്തി നിൽക്കുമ്പോഴാണ് കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കാൽ ഗ്ലാസ് പുളി വെള്ളം ഉണ്ടല്ലോ, പുളി നന്നായി പിഴിഞ്ഞിട്ട് കുറച്ച് കട്ടിയിൽ കാൽ ഗ്ലാസ് എടുത്തിട്ട് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ പുളിയും അതുപോലെ തന്നെ എരിവും ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനാണ് കേട്ടോ നമ്മൾ ഈ ഒരു ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര ഒന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വരട്ടെ കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള വഴുതനങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ കറി നന്നായി തിക്ക് ഫോമിലായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റി കറി തന്നെയാണ്. നമുക്ക് ചോറിൻ്റെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറി തന്നെയാണ്. ഒരു brinjal mappas curry എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാൻ കൂടെ മറക്കല്ലേ കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.